ഗായ്സ്, ഈ പാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവരും ഉപയോഗിക്കുന്ന തന്നെയാണത്. നമ്മൾ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ കടായി എന്നൊക്കെ പറയും, പിന്നെ ഫ്രൈ പാനെന്നും അങ്ങനെ പറയും. അപ്പോൾ ഇതിന് മുകളിൽ നമ്മളൊരു മൂടി കാണാറുണ്ട് അല്ലേ? അപ്പോൾ ആ മൂടി ഇപ്പോൾ ഇതിനില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിന്റെ ഇത് ഉപയോഗിക്കാറില്ല കേട്ടോ ഈ പാത്രം. അപ്പോൾ ഇതിന്റെ മൂടി മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഇന്ന് കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് കഴുകി പാത്രത്തിന്റെ സ്റ്റാൻഡിലേക്ക് കൊണ്ടുവന്നു. സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഈ സാധനം ഇപ്പഴും ഒരു സൗണ്ട് ഉണ്ടായി. ഞാനപ്പോൾ തിരിഞ്ഞു നോക്കി. ഇത് കണ്ടില്ലേ, ചില്ലുകൾ പറ പറാന്ന് കിടക്കുക. ഇത് കണ്ടപ്പാടെ എന്റെ മൈൻഡ് പോയി. എന്താ വെച്ചാൽ നമ്മൾ ഭക്ഷണം മൂടി വെക്കുകയാണെങ്കിൽ, ഇത് ഭക്ഷണം മൂടി വെച്ചിട്ടാണ് പൊട്ടിയതെങ്കിൽ നമ്മുടെ കുഞ്ഞു മക്കളുള്ളതല്ലേ, അവരെ വയറ്റിലേക്ക് പോകും, വലിയ അപകടങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള മൂടികളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നമ്മളെ മക്കളൊക്കെ ഉള്ളതാണ്, നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ചില്ലുകൾ കണ്ടില്ലേ, കൽക്കണ്ടത്തിന്റെ കഷ്ണം പോലെ കിടക്കുകയാണ്. ഇതൊക്കെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇതെന്താണ് നിങ്ങൾ പറയുന്നതിന്റെ പേരെന്ന് വെച്ചാൽ അതൊന്ന് പറയാം കേട്ടോ. ഓക്കെ, ഈ പാത്രത്തിൽ നിങ്ങൾ എന്ത് പേരാണ് പറയുന്നത് വെച്ചാൽ അതും കൂടി ഒന്ന് പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി.